നമസ്കാരം. FOTOWIDE മാസികയുടെ വാരാന്ത വാർത്താധിഷ്ഠിത പരിപാടിയായ ഫോട്ടോ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഫോട്ടോഗ്രഫി, ചലച്ചിത്ര നിർമ്മാണം എന്നീ മേഖലയുമായി ബന്ധപ്പെട്ട പുതിയ ഫോട്ടോഗ്രഫി ഗിയറുകളുടെ പ്രഖ്യാപനങ്ങൾ, ക്രിയേറ്റീവ് കോൺഫറൻസുകൾ, മറ്റ് രസകരമായ വിശേഷങ്ങൾ എന്നിവയാണ് ഇവിടെ ഞങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. Lightroom Classic ഇപ്പോൾ ഫ്യൂജി ഫിലിം ക്യാമറകൾക്കായി പ്രത്യേക ഫീച്ചേഴ്സ് കൂട്ടിച്ചേർത്ത വിവരമാണ് ആദ്യം അറിയിക്കാനുള്ളത്. ലൈറ്റ് റൂമിലും ഫോട്ടോഷോപ്പിലും അഡോബ് അടുത്തിടെ നിരവധി അപ്ഡേറ്റുകൾ പ്രഖ്യാപിച്ചു. ലൈറ്റ് റൂം ക്ലാസിക്കൽ ഫ്യൂജി ഫിലിം ക്യാമറകൾക്കായി നേറ്റീവ് ടെതേർഡ് ക്യാപ്ചർ പിന്തുണയും കൂടി കമ്പനി കൂട്ടിച്ചേർത്തു. മുൻപ് ലൈറ്റ് റൂം ക്ലാസിക്കിന്റെ tethered capture tool Canon, Nikon, Sony എന്നീ ക്യാമറകൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്നു. ഫ്യൂജി ഫിലിം ക്യാമറകൾ ഉപയോഗിക്കുന്നവർക്ക് ഫ്യൂജി ഫിലിമിന്റെ പ്ലഗിന്നുകളെ ആശ്രയിക്കേണ്ടി വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ Lightroom Classic 14.4 update ഉപയോഗിച്ച് ഫ്യൂജി ഫിലിം ഉപഭോക്താക്കൾക്ക് ലൈറ്റ് റൂമുമായി ടെതേർഡ് ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ അഡോബിന്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. അമേരിക്കൻ താരിഫുകൾ കാരണം നിക്കോണും കാനണും വില വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുന്നതായി ഒരു വാർത്ത വരുന്നുണ്ട്. ക്യാമറകളുടെയും ലെൻസുകളുടെയും അമേരിക്കയിലെ വിലയിൽ വർധന ഉണ്ടാകുമെന്നാണ് ഇരു കമ്പനികളും പറയുന്നത്. ചില വെബ്സൈറ്റുകളിൽ കാനൺ, നിക്കൺ ഉപകരണങ്ങൾക്ക് വ്യക്തമായ വില വർധനവ് കാണിക്കുന്നുമുണ്ട്. കൃത്യമായ വ്യത്യാസം ഓരോ ഉപകരണങ്ങളെയും ആശ്രയിച്ചിരിക്കുന്നുവെങ്കിലും നിക്കോൺ ക്യാമറകൾക്കും ലെൻസുകൾക്കുമുള്ള ശരാശരി വില വർധനവ് 10.5% സിഗ്മയുടെ ഉപകരണങ്ങൾക്കും 10% വില വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഐഫോൺ ഉപയോക്താക്കൾക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. ഐഫോണുകൾക്കായി അഡോബ് ഒരു സൂപ്പർ പവർ ക്യാമറ ആപ്പ് നിർമ്മിച്ചിട്ടുണ്ട്. പ്രൊജക്ട് ഇൻഡിഗോ എന്ന പേരിലുള്ള ഒരു പുതിയ ആപ്പാണ് അഡോബ് അവതരിപ്പിച്ചിരിക്കുന്നത്. ആപ്പിന് പിന്നിലെ യുക്തിയെയും അത് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെയും കുറിച്ചുള്ള വിശദാംശങ്ങൾ കമ്പനിയുടെ വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട്. ഈ ആപ്പ് നിലവിൽ പൂർണ്ണമായും സൗജന്യമാണ്. ലോഗിൻ ചെയ്യേണ്ട ആവശ്യവുമില്ല. ഹൈലൈറ്റ് ഡീറ്റെയിൽസ് നിലനിർത്തി നോയ്സ് കുറയ്ക്കുന്നതിന് 32 എക്സ്പോഷറുകൾ വരെ സംയോജിപ്പിക്കാൻ പ്രൊജക്ട് ഇൻഡിഗോയ്ക്ക് സാധിക്കുമെന്ന് അഡോബ് പറയുന്നു. ഇൻഡിഗോ ഉപയോഗിച്ചെടുത്ത ചിത്രങ്ങൾക്ക് മികച്ച ക്വാളിറ്റിയും കുറഞ്ഞ നോയ്സും കൂടുതൽ സ്വാഭാവികതയും ഉണ്ടാകുമെന്നും അവർ അവകാശപ്പെടുന്നുണ്ട്. അഡോബ് ഒരു ക്യാമറ ആപ്പ് പുറത്തിറക്കി. കഴിഞ്ഞ ആഴ്ചയാണ് ഐഫോൺ ഉപയോക്താക്കൾക്കായി അഡോബ് ഒരു ക്യാമറ ആപ്പ് പുറത്തിറക്കിയത്. ഇപ്പോഴിതാ വിസ്കോ അഥവാ വിഷ്വൽ സപ്ലൈ കമ്പനിയും ഐഫോണിനായുള്ള ഒരു തേർഡ് പാർട്ടി ക്യാമറ ആപ്പ് പുറത്തിറക്കിയിരിക്കുന്നു. ഇതിൽ ഷട്ടർ ടാപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഫോട്ടോ എങ്ങനെ ഉണ്ടാവുമെന്ന് കാണാൻ കഴിയും. ഒരു എഡിറ്റിംഗിന്റെയും ആവശ്യമില്ല എന്നതാണ് വിസ്കോ ആപ്പിന്റെ പ്രത്യേകത.
Shutter speed, exposure compensation, bloom, halation പോലുള്ള ലൈറ്റിംഗ് ഇഫക്റ്റുകൾ എന്നിവ ക്രമീകരിക്കാൻ ഈ ആപ്പ് നിങ്ങളെ സഹായിക്കും. UV printer വിൽപ്പന 44 മില്യൺ ഡോളർ സമാഹരിച്ചുകൊണ്ട് റെക്കോർഡ് നേട്ടം കൈവരിച്ചതായി ഒരു വാർത്തയുണ്ട്. പ്രിന്റ് ചെയ്യുമ്പോൾ മഷി ഉണങ്ങാൻ അൾട്രാവയലറ്റ് ലൈറ്റ് ഉപയോഗിക്കുന്നതാണ് UV printing സാങ്കേതിക വിദ്യ. വീട്ടുപയോഗങ്ങൾക്കും ചെറുകിട ബിസിനസ്സുകൾക്കും ഒരുപോലെ സ്വീകാര്യമാകുന്ന തരത്തിൽ പ്രൊഫഷണൽ ഗ്രേഡ് പ്രിന്റിംഗ് നൽകുന്ന യുഫി മേക്ക് E1 UV printer തിളക്കമാർന്ന പ്രകടനം കാഴ്ചവെച്ചതായി അടുത്തിടെ കിക്ക് സ്റ്റാർട്ടറിൽ കണ്ടു. സ്മാർട്ട് ഫോണുകൾ സാംസങ്ങിന്റെ AIയെ കുറിച്ചുള്ള വിലയിരുത്തലുകൾ അത്ര ആശാവഹമല്ല എന്നതാണ് പൊതുവെയുള്ള അഭിപ്രായം. S25 പരമ്പരയിലെ സാംസങ്ങിന്റെ ഏറ്റവും പുതിയ ഫ്ലാഗ്ഷിപ്പ് ഉപകരണങ്ങളുടെ പരിശോധനയിൽ അതാണ് വ്യക്തമാവുന്നത്. കാലത്തിനനുസരിച്ചുള്ള അപ്ഡേഷൻ ഏതൊരു പ്രൊഡക്റ്റിനും അനിവാര്യമാണ്. എന്നാൽ സാംസങ്ങിന്റെ AI സവിശേഷതകൾ പരിശോധിക്കുമ്പോൾ അക്കാര്യത്തിൽ നിരാശയാണ്. പ്രീമിയം വിലനിർണ്ണയത്തെ എങ്ങനെ ന്യായീകരിക്കുന്നു എന്നതിനെക്കുറിച്ച് സാംസങ് പ്രതിനിധികൾ കൂടുതലൊന്നും പറയുന്നതുമില്ല. താങ്ങാനാവുന്ന വിലയിൽ പുതിയ CFexpress 4.0 Type B memory കാർഡുകൾ പെർഗിയർ കമ്പനി പ്രഖ്യാപിച്ചു. പുതിയ CFexpress 4.0 Type B Master Series memory കാർഡുകളാണ് പെർഗിയർ പ്രഖ്യാപിച്ചത്. ഉയർന്ന വേഗതയും മികച്ച മൂല്യവും കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 512 GB കാർഡിന് ഏകദേശം $127-ഉം 1 TB കാർഡിന് $212-ഉമാണ് വില വരുന്നത്. രണ്ട് കാർഡുകളും യഥാക്രമം 3500-ഉം 3400-ഉം MB per സെക്കൻഡും പരമാവധി റീഡിംഗ് സ്പീഡും റൈറ്റിംഗ് സ്പീഡും വാഗ്ദാനം ചെയ്യുന്നു. ഏതു സാഹചര്യത്തിലും റോ വീഡിയോ റെക്കോർഡിംഗ് ഉൾപ്പെടെ ഉയർന്ന ബിറ്റ് റേറ്റുകളിൽ 4K, 8K video record ചെയ്യുന്നതിനാവശ്യമായ ഏറ്റവും കുറഞ്ഞ റൈറ്റ് വേഗത രണ്ട് കാർഡുകളും നിലനിർത്തുന്നുണ്ടെന്ന് പെർഗിയർ പറയുന്നു. ഇന്ന് വിപണിയിലുള്ള പല ക്യാമറകളും CF Express Type B memory കാർഡുകൾ ഉപയോഗിക്കുന്നു. ഇതിൽ Canon, DJI, Fujifilm, Nikon, Panasonic എന്നിവയിൽ നിന്നുള്ള നിരവധി ഉയർന്ന മോഡലുകൾ ഉൾപ്പെടുന്നു. എന്നിരുന്നാലും ഇതുവരെ ഒരു ക്യാമറയിലും CFexpress 4.0 സാങ്കേതികവിദ്യ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിനാൽ ഒരു ക്യാമറയ്ക്കും അതിന്റെ പൂർണ്ണ പ്രയോജനം നേടാൻ കഴിയില്ല എന്നതും മറക്കാൻ പാടില്ല. പേപ്പർ പോലെ തോന്നിക്കുന്ന ഈ ഡിജിറ്റൽ ഫോട്ടോ ഫ്രെയിം ശ്രദ്ധേയമാകുന്നു. ഈ ഇങ്ക് ഡിജിറ്റൽ ഡിസ്പ്ലേ സാങ്കേതിക വിദ്യയിലെ ഗണ്യമായ പുരോഗതി ഫോട്ടോഗ്രാഫർമാർക്കും മറ്റു കലാകാരന്മാർക്കും ഒരു അനുഗ്രഹമാണ്. അലൂറാടെക് 13.3 inch e paper digital photo ഫ്രെയിമിന് പവർ ഔട്ട്ലെറ്റ് ആവശ്യമില്ലാതെ തന്നെ ഫോട്ടോകൾ വയർലെസ്സായി പ്രദർശിപ്പിക്കാൻ കഴിയും. ലോങ് ലെൻസ് ബാക്ക് പാക്ക് പ്രഖ്യാപിച്ചു. വലിയ ടെലിഫോട്ടോ ലെൻസുകൾ കയ്യിൽ കൊണ്ടു നടക്കാൻ Think Tank Photo Backlight Long Lens Backpack പ്രഖ്യാപിച്ചു. കരുത്തുറ്റതും പ്രവർത്തനക്ഷമവുമായ ക്യാമറ ബാഗുകൾക്ക് പേരുകേട്ട ബ്രാൻഡാണ് തിങ്ക് ടാങ്ക്. വന്യജീവി, സ്പോർട്സ് ഫോട്ടോഗ്രാഫി മേഖലയിലുള്ളവർക്ക് വേണ്ടിയുള്ള 600 mm, 800 mm prime ലെൻസുകൾക്കാണ് ഈ പുതിയ ബാക്ക് പാക്ക് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആദ്യ ഫോട്ടോയും AIയും. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ഫോട്ടോ പുനഃസൃഷ്ടിക്കാൻ AI ശ്രമിച്ചത് കണ്ടാൽ ആർക്കും ചിരി വരും. 1826-ൽ ഫ്രഞ്ചുകാരനായ ശാസ്ത്രജ്ഞൻ ജോസഫ് നീപ്സർ നീപ്സിന്റെ ഫോട്ടോയാണ് ലോകത്തിലെ ആദ്യ ഫോട്ടോ എന്ന് അറിയപ്പെടുന്നത്. ചരിത്രത്തിൽ ഇടം പിടിച്ച ആ ചിത്രം വർഷങ്ങളായി കലാകാരന്മാരുടെയും ചരിത്രകാരന്മാരുടെയും പുനർനിർമ്മാണത്തിന് വിഷയമായിട്ടുണ്ട്. എന്നാൽ അടുത്തിടെ പുതിയ ChatGPTയുടെ സഹായത്തോടെ പഴയ ഫോട്ടോ പുനഃസൃഷ്ടിച്ചപ്പോൾ ലഭിച്ച ചിത്രം ഒറിജിനൽ ചിത്രവുമായി അജഗജാന്തരമുണ്ട്.
ഇനി ചില മൊബൈൽ ക്യാമറകളും സവിശേഷതകളും നോക്കാം. ഇവിടെ പറയുന്ന വിലയേക്കാളും കുറഞ്ഞ വിലയ്ക്ക് ഓൺലൈനിൽ നിന്നും വ്യാപാരികളുടെ കയ്യിൽ നിന്നും മൊബൈൽ ക്യാമറ ലഭിക്കും. ഇനി മൊബൈൽ ക്രിയേറ്റർമാർക്കായി താങ്ങാവുന്ന വിലയിൽ വയർലെസ് മൈക്ക് ലാർക്ക് A1 എന്ന പേരിൽ ഹോളിലാൻഡ് പുറത്തിറക്കി. ലാളിത്യത്തിന് മുൻഗണന നൽകി ചെലവ് വളരെ കുറഞ്ഞതും മൊബൈൽ ഉപകരണങ്ങൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നതുമായ ഡ്യുവൽ ചാനൽ വയർലെസ് മൈക്രോഫോൺ സിസ്റ്റമാണ് പുതിയ Hollyland Lark A1. Samsung Galaxy S25 Edge ശ്രദ്ധേയമായ സവിശേഷതകളുള്ള ഒരു പ്രീമിയം സ്മാർട്ട് ഫോണാണ് എടുത്തു പറയാവുന്ന മറ്റൊരു പ്രോഡക്റ്റ്. ഇതിന്റെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ഡിസ്പ്ലേയുടെ കാര്യം നോക്കാം. 120 ഹെർട്സ് റിഫ്രഷ് റേറ്റും 120 ഹെർട്സ് റിഫ്രഷ് റേറ്റും 2600 നിറ്റ്സ് വരെ പീക്ക് ബ്രൈറ്റ്നസ്സുമുള്ള 6.7 inch QHD+ AMOLED display ആണ് ഇതിന്റെ ഒരു പ്രത്യേകത. Corning Gorilla Glass Ceramic 2 protection ആണ് ഇതിനുള്ളത്. ഇനി പ്രൊസസറിന്റെ കാര്യം പരിശോധിക്കാം. വേഗതയും കാര്യക്ഷമതയും ബാറ്ററി ലൈഫും നൽകുന്ന Qualcomm Snapdragon 8 Elite SoC പ്രോസസ്സറാണ് ഇതിലുള്ളത്. റാമും സ്റ്റോറേജും എങ്ങനെയെന്ന് നോക്കാം. 256 GB, 512 GB എന്നീ സ്റ്റോറേജ് ഓപ്ഷനുകളുള്ള UFS 4.0 വേഗതയുള്ള 12 GB RAM ശേഷിയുണ്ട്. ഇനി ക്യാമറയുടെ കാര്യമെടുക്കാം. പ്രോ വിഷ്വൽ എഞ്ചിനോട് കൂടിയ 200 MB പ്രധാന ക്യാമറയും 12 MB front ക്യാമറയുമുണ്ട്. കൂടാതെ 25 watts fast charging പിന്തുണയുള്ള 3900 mAh battery, titanium frame, ceramic back, IP68 rating എന്നിവയുള്ള അൾട്രാ സ്ലിം ഡിസൈൻ, വെള്ളം, പൊടി എന്നിവയിൽ നിന്നുള്ള പ്രതിരോധം എന്നീ സവിശേഷതകളും ഉണ്ട്. ഇന്ത്യയിൽ 1,09,999 രൂപ മുതൽ വില ആരംഭിക്കുന്നു. ആഗോളതലത്തിൽ ഏകദേശം 94,000 രൂപയിൽ തുടങ്ങുന്നു. ആമസോണിലൂടെയും റീറ്റെയിൽ ഔട്ട്ലെറ്റുകളിലൂടെയും ഇത് ഇന്ത്യയിൽ ലഭ്യമാണ്. വിപണിയിൽ ലഭ്യമായ ഏറ്റവും പുതിയ മൊബൈൽ ഫോണുകൾ ഏതൊക്കെയെന്ന് നോക്കാം. Samsung Galaxy S25 Edge ആണ് അതിലൊന്ന്. 94,999 രൂപയാണ് ഇതിന്റെ വില. 6.7 ഇഞ്ച് ഡിസ്പ്ലേയും 12 GB റാമും ഇതിനുണ്ട്. CMF Phone 2 Pro ആണ് മറ്റൊന്ന്. 18,999 രൂപയാണ് വില. ഒരു ക്വാൽകോം സ്നാപ്ഡ്രാഗൺ പ്രോസസ്സറാണ് ഇതിനുള്ളത്. Infinix Note 50x 5G Plus ഫോണിന് 11,499 രൂപയാണ് വില. 5G കണക്ടിവിറ്റിയും ഉണ്ട്. Vivo V50e 5G ഫോണിന് 28,999 രൂപയാണ് വില. 6.67 ഇഞ്ച് ഡിസ്പ്ലേയും ഉണ്ട്. Realme P3 5G ഫോണിന് 16,999 രൂപ വിലയുണ്ട്. ഇതിനും 5G connectivity ഉണ്ട്. ഇനി വരാനിരിക്കുന്ന മോഡലുകൾ കൂടി ഒന്ന് പരിശോധിക്കാം. Huawei Pura 80 Pro Plus 5G വില വെളിപ്പെടുത്തിയിട്ടില്ല. Xiaomi Redmi Note 14 Pro Max 2025 ഡിസംബറിൽ പ്രതീക്ഷിക്കുന്നു. വില വെളിപ്പെടുത്തിയിട്ടില്ല. iQOO Neo 9S Pro Plus 5G ഇതും 2025-ൽ പ്രതീക്ഷിക്കുന്നു. വില വെളിപ്പെടുത്തിയിട്ടില്ല. iQOO Z10 Lite വില 9,999. ബജറ്റ് ഫ്രണ്ട്ലി ഓപ്ഷനുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Tecno Spark Go 2-ന് 6,999 രൂപയാണ് വില. 6.67 ഇഞ്ച് ഡിസ്പ്ലേയും 4 GB റാമും ഇതിനുണ്ട്. Lava Storm Lite 5G 7,999 രൂപയാണ് വില. Realme C63 5G 10,470 ആണ് വില. 6.67 ഇഞ്ച് ഡിസ്പ്ലേയും 4 GB റാമും ഇതിനുണ്ട്. Realme Narzo 80 Lite 5G 10,799 ആണ് വില. 6.67 ഇഞ്ച് ഡിസ്പ്ലേയും 6 GB റാമുമുണ്ട്. Acer Super ZX 6,798 രൂപയാണ് വില. 6.67 ഇഞ്ച് ഡിസ്പ്ലേയും 4 GB റാമുമുണ്ട്. ഇനി പ്രീമിയം ഫ്ലാഗ്ഷിപ്പുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Apple iPhone 16 Pro 6.3 inch Super Retina XDR ഡിസ്പ്ലേയും triple camera സജ്ജീകരണവും ഉണ്ട്. Apple iPhone 16 Pro Max 6.9 inch Super Retina XDR ഡിസ്പ്ലേയും triple camera സജ്ജീകരണവും ഇതിനുണ്ട്. Samsung Galaxy S25 Ultra 6.7 inch ഡിസ്പ്ലേയും 12 GB വരെ റാമുമുണ്ട്. Motorola Razr 60 Ultra 99,999 ആണ് വില. 6.96 ഇഞ്ച് 165 ഹെർട്സ് LTPO AMOLED ഡിസ്പ്ലേയും ഡ്യുവൽ 50 MP ക്യാമറയും ഇതിലുണ്ട്. ഇത്രയുമാണ് ഈ ആഴ്ചയിലെ വിശേഷങ്ങൾ. അടുത്ത വാർത്താ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണാം. വാർത്തകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റ് വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.